ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിനായി ഒരുങ്ങുന്ന ഈ വേളയിൽ അമ്മയുടെ ജനനത്തിരുനാളിന്റെ മംഗളങ്ങൾ ഏവർക്കും നേരുന്നു. സൂര്യനെ ഉടയാടയാക്കി, ചന്ദ്രനെ പാദപീഠമാക്കി, 12 താരങ്ങളാൽ കിരീടം ധരിച്ച സ്വർഗലാവണ്യമുള്ള സുന്ദരിയായ സ്ത്രീ പരിശുദ്ധ കന്യകാമറിയം. അമ്മയുടെ ജന്മദിനം ആഘോഷിക്കുക എന്നത് മക്കളായ നമ്മുടെ കടമയും അവകാശവുമാണ്. കുരിശിൽ കിടന്നുകൊണ്ട് ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ മകൻ എന്ന വേദനയും തിരുനിണവും ചാലിച്ചെഴുതിയ വാക്കുകളിലൂടെ ഈശോ പരിശുദ്ധ അമ്മയെ നമുക്ക് വാഗ്ദാനമായി നൽകി. തന്റെ മക്കൾക്കായി ഈശോയ്ക്ക് നൽകാനുണ്ടായിരുന്ന ഏക സമ്പാദ്യം. അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞ് തന്റെ പുത്രന്റെ അടുത്ത് മാധ്യസ്ഥം വഹിക്കുന്ന പരിശുദ്ധ അമ്മയെ കാനായിലെ വിവാഹ വിരുന്നിൽ നാം കണ്ടുമുട്ടുന്നു. അതേ പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ പറയുന്ന ഏതൊരു കാര്യത്തിനും യേശുവിന് മറ്റൊന്നും ആലോചിക്കേണ്ടതായിട്ടില്ല. പരിശുദ്ധ അമ്മയുടെ വാക്കുകൾ അത്രയേറെ വിലയുള്ളതാണ്. പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിനായി ഒരുങ്ങുന്ന ഈ വേളയിൽ നമുക്കും നമ്മുടെ കൊച്ചു സങ്കടങ്ങളും കഷ്ടതകളും പോരായ്മകളും അമ്മ വഴിയായി ഈശോയ്ക്ക് സമർപ്പിക്കാം. ആരും പറയാതെ അറിഞ്ഞ് ആരും അറിയാതെ പരിഹരിക്കുന്നവളാണ് പരിശുദ്ധ അമ്മ. ഈ അമ്മയും മകനും ചേർന്ന് പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളെ നമ്മുടെ കുടുംബങ്ങളിലുള്ളൂ, ഇടവകയിലും സഭയിലും സമൂഹങ്ങളിലുമുള്ളൂ. ഈ ധന്യവേളയിൽ കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ മാധ്യസ്ഥം വഹിച്ചതുപോലെ ശൂന്യമായ പാഴ്ജലം നിറഞ്ഞ ഞങ്ങളുടെ ഹൃദയമാകുന്ന കൽഭരണികളെയും ഈശോയ്ക്ക് കാണിച്ചു കൊടുക്കണമേ എന്ന് പരിശുദ്ധ അമ്മയോട് നമുക്ക് യാചിക്കാം. ഏവർക്കും ഒരിക്കൽ കൂടി തിരുനാൾ മംഗളങ്ങൾ നേരുന്നു. ജയ് ക്രൈസ്റ്റ്.